ഇവിടെ തെളിക്കാൻ വന്ന അന്നേരം ഇവിടെ നിന്നൊരു കൊന്ന നേരത്തെ വെട്ടി കോതിയിട്ടിരുന്നതാണ്. അത് പഴയ കാലത്തൊക്കെയുള്ള ആൾക്കാർ ഈ കൊന്ന, മുരിക്കും കമ്പ് എല്ലാം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ചീകി പെറുക്കിയിട്ട് ഒറ്റ വെയിൽ കൊണ്ടാൽ ഈ സാധനം ഉണങ്ങിക്കിട്ടും. മഴക്കാലമാകുമ്പോൾ കത്തിക്കാനൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. ഇന്നൊന്നും ആരും അങ്ങനെയൊന്നും ചെയ്യല, എല്ലാം വെട്ടി ഒതുക്കി എവിടെയെങ്കിലും കൊണ്ട് മാറ്റിയിടുകയുള്ളൂ. നമ്മളിത് ചീകി എടുത്ത് ഈ കല്ലും പൊക്കത്ത് കയറ്റി അങ്ങ് അങ്ങോട്ട് എടുത്ത് വെക്കുന്നു. ഒന്ന് രണ്ട് വെയിൽ കിട്ടിക്കഴിയുമ്പം ഇത് ഉണങ്ങിക്കിട്ടും. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് വിറകടുപ്പിൽ കത്തിക്കാനായി ഉപയോഗിക്കാം. ചെല്ലും ചാടി നടക്കണം പുൽച്ചാടി. അപ്പോൾ ഓക്കെ.